الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയ സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ഏവർക്കും ലഭിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളുടെ നിലക്ക് ജീവിതത്തിൽ ഉയർന്ന സ്വഭാവ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നത് വളരെ അനിവാര്യമാണ്. അതോടൊപ്പം തന്നെ ചീത്ത സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ, സമീപനങ്ങളെല്ലാം നമ്മൾ ജീവിതത്തിൽ നിന്ന് അകറ്റുകയും വേണം. ഒരു മനുഷ്യന്റെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും വലിയ പ്രാധാന്യം നൽകുന്ന മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഒരാളുടെ അഭിമാനം വ്രണപ്പെടുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെടുന്നത് വലിയ പാപമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിലെ 49-ാമത്തെ അധ്യായം അൽ ഹുജുറാത്തിൽ അള്ളാഹു പരസ്പര ബന്ധങ്ങൾ ഊഷ്മളമാകാൻ ഓരോ സത്യവിശ്വാസിയും അനിവാര്യമായും ഒഴിവാക്കേണ്ട ചില ദുർഗുണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന്, നിങ്ങൾ പരസ്പരം പരിഹസിക്കരുത് എന്നാണ്. രണ്ടാമത്തേത്, നിങ്ങൾ കുത്തുവാക്ക് പറയരുത് എന്നാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഒരാളെ നിന്ദിക്കുന്ന രൂപത്തിൽ ഇരട്ടപ്പേര് വിളിക്കരുത് എന്ന കാര്യമാണ്. നാലാമതൊരു കാര്യം, നിങ്ങൾ തെറ്റായ എല്ലാ ഊഹങ്ങളെയും വെടിയണം. അഞ്ചാമത് അള്ളാഹു പറയുന്നത്, നിങ്ങൾ ഒരാളുടെ കാര്യം ചൊഴിഞ്ഞന്വേഷിക്കരുത്. തിന്മകൾ ചൊഴിഞ്ഞന്വേഷിക്കുക എന്നത് ഏറ്റവും വൃത്തികെട്ടൊരു സ്വഭാവമാണ്. ആറാമത്തെ കാര്യം അള്ളാഹു പറയുന്നത്, നിങ്ങൾ പരദൂഷണം പറയരുത് എന്നാണ്. നിങ്ങൾ അന്യോന്യം പരദൂഷണം പറയരുത്. നിങ്ങളിൽ ഒരാൾ തന്റെ മരിച്ച സഹോദരന്റെ മാംസം കഴിക്കാൻ ഇഷ്ടപ്പെടുമോ? നിങ്ങളത് വെറുക്കുകയാണ് ചെയ്യുന്നത്. സഹോദരി ബന്ധങ്ങൾക്ക് വലിയ വിള്ളലുകൾ പരദൂഷണം വഴി ഉണ്ടാകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്, ഒരാളുടെ അഭിമാനം ക്ഷതപ്പെടുക എന്നത് ഇന്നമിൻ അർബ റിബ, അത് ഏറ്റവും ഗുരുതരമായ പലിശയിൽപ്പെട്ടതാണ്.
ഇന്നമിൻ അർബ റിബ അൽ ഇസ്താലത്തു ഫി അർദിൽ മുസ്ലിമി ബിഗൈരി ഹക്കിൻ. മുസ്ലിമിന്റെ അഭിമാനം അന്യായമായി ഹനിക്കൽ ഏറ്റവും ഗുരുതരമായ പലിശയിൽപ്പെട്ടതാണ്. സ്വന്തം ഉമ്മയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് ഏറ്റവും ചെറിയ പലിശ. എന്ന് വെച്ചാൽ അതിന്റെ ഗുരുതരം, പലിശയുടെ ഗൗരവം പഠിപ്പിക്കുകയാണ്. സ്വന്തം മാതാവുമായിട്ട് വ്യഭിചരിക്കലാണ് ഏറ്റവും ചെറിയ പലിശയുമായി താരതമ്യം ചെയ്യുന്നത്. ഏറ്റവും ഗുരുതരമായ പലിശ എന്നത് സ്വന്തം സഹോദരന്റെ, തന്റെ സുഹൃത്തിന്റെ അഭിമാനം ക്ഷതപ്പെടുത്തലാണ്. പലിശ എന്നത് തന്നെ ഗുരുതരമായ തെറ്റാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ പ്രിയമുള്ളവരെ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, റസൂലെ, എന്താണ് പരദൂഷണം? അന്ന റജുലൻ സഅൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൽ ഐബ ഫഖാല അൻ തദ്കുറ അനിൽ മർഇ മാ യക്റഹു അൻ യസ്മഅ. നബി പറഞ്ഞു, നീ ഒരു മനുഷ്യനെ കുറിച്ച് അയാൾ കേൾക്കുകയാണെങ്കിൽ അയാൾ ഇഷ്ടപ്പെടാത്തത് പറയലാണ്. നമ്മൾ മറ്റൊരാളെ കുറിച്ച് പറയുന്ന ഒരു സദസ്സിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് ആ പറയുന്ന കാര്യം നമ്മൾ ആരെക്കുറിച്ചാണോ പറയുന്നത് ആ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമല്ല, അയാളത് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അപ്പൊ ഒരാളുടെ അഭാവത്തിൽ അയാളുടെ കുറ്റങ്ങളും കുറവുകളും മറ്റൊരാളോട് പറയലാണ് പരദൂഷണം. അപ്പോ ഈ മനുഷ്യൻ ചോദിച്ചു, വൈൻകാന ഹക്കൻ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇത് അയാൾ ഉള്ള കാര്യമാണെങ്കിലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖുൽത ബാത്തിലൻ ഫദാലിക്കൽ ബുഹ്താൻ. നീ പറഞ്ഞത് സത്യമാണെങ്കിൽ അത് തന്നെയാണ് ഗീബത്ത്. നീ പറഞ്ഞത് അസത്യമാണെങ്കിലോ അത് വെറും ആരോപണം കൂടിയാവുന്നു, ഗീബത്തും കള്ളം പറയലും ചേർന്ന് വരുന്നു എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അബൂ ഹുറൈറ നിവേദനം, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്റെ ദൂതൻ ചോദിക്കുന്നുണ്ട്, എന്താണ് പരദൂഷണം? അപ്പോ സഹാബികള് റസൂൽ ഒരു കാര്യം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്കറിയോ എന്താണ് പരദൂഷണം എന്ന്? തദ്റൂനമൽ ഗൈബ. അപ്പോ സഹാബികൾ പറഞ്ഞു, അള്ളാഹു റസൂലു ആലം, അള്ളാഹും അവന്റെ ദൂതനുമാണ് കൂടുതൽ അറിയുന്നവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയ മറുപടി, ദിക്റുക അഖാക ബിമാ യക്റഹു, നീ നിന്റെ സഹോദരനെ കുറിച്ച് അവനെ അനിഷ്ടകരമായത് പറയലാണ് പരദൂഷണം. അപ്പോൾ ഒരാൾ ചോദിച്ചു, ഞാൻ പറയുന്ന എന്റെ സഹോദരൻ ഉള്ള കാര്യമാണെങ്കിലോ റസൂലെ? തിരുമേനി പറഞ്ഞു, നീ പറയുന്ന അവനുള്ളതാണെങ്കിൽ അവനെക്കുറിച്ച് പരദൂഷണം പറയലാണത്. അവനെ ഇല്ലാത്തതാണ് നീ പറയുന്നെങ്കിൽ നീ അവനെക്കുറിച്ച് വ്യാജാരോപണം നടത്തുകയാണ് ചെയ്യുന്നത്.
നബിയുടെ ഇസ്രാ മിഅ്റാജ് സമയത്ത് നരകശിക്ഷ അനുഭവിക്കുന്ന ആളുകളെ കുറിച്ച് റസൂൽ കണ്ടു എന്നും അത്തരമൊരു സംഭവം ഹദീസുകൾ നമുക്ക് കാണാം. എന്റെ ആകാശാരോഹണ വേളയിൽ ഒരു സംഘം ആളുകൾക്കിടയിലൂടെ നടന്നുപോയി. അവരുടെ ചെമ്പ് കൊണ്ടുള്ള നഖങ്ങൾ കൊണ്ട് സ്വന്തം മുഖങ്ങളും മാറിടങ്ങളും മാന്തി പൊളിക്കുകയാണ് അവർ. അപ്പോൾ ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലെ, ആരാണ് ഈ നിർഭാഗ്യവാന്മാർ? അദ്ദേഹം പറഞ്ഞു, ജനങ്ങളുടെ മാംസം ഭക്ഷിക്കുകയും അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുകയും ചെയ്യുന്നവരാണ് അവർ. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ അറിയാതെ ഇത്തരം ചില ദുസ്വഭാവങ്ങൾ നമ്മിൽ വന്നു പോകാറുണ്ട്. കുറെ നേരം വർത്തമാനം പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല എന്നൊക്കെ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട് പലതിനെ കുറിച്ചും. പലപ്പോഴും ഈ സമയം പോയതറിഞ്ഞില്ല എന്ന് പറഞ്ഞ് നമ്മൾ വർത്തമാനം പറയുന്നത് പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ മറ്റൊരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന സംസാരങ്ങളും വർത്തമാനങ്ങളും കേൾവിയുമൊക്കെ ഉണ്ടായി പോകാറുണ്ട്. ഈ പരദൂഷണം പറയുന്നത് പോലെ തന്നെയാണ് അത് കേട്ടിരുന്ന് രസിക്കലും. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. തീർച്ചയായും കേൾവി, കാഴ്ച, ഹൃദയം എന്നിവയെ പറ്റിയെല്ലാം അള്ളാഹു ചോദിക്കുമെന്ന് സൂറത്തുൽ ഇസ്രാ 36-ാം സൂക്തത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നബി തിരുമേനി സ്വല്ലല്ലാഹു വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അപഹസിക്കുന്നതിൽ മുഴുകിയവരെ നീ കണ്ടാൽ അവർ മറ്റു വല്ല വർത്തമാനങ്ങളിലും പ്രവേശിക്കുന്നത് വരെ നീ അവരിൽ നിന്ന് തിരിഞ്ഞു കളയുക. നീ വല്ലപ്പോഴും നിന്നെ പിശാച് മറപ്പിച്ചു കളയുന്ന പക്ഷം ഓർമ്മ വന്ന ശേഷം അക്രമികളായ ആളുകളുടെ കൂടെ നീ ഇരിക്കരുത്. എത്ര രസമുണ്ടെങ്കിലും അവിടെ ഇങ്ങനെ തമാശ പറഞ്ഞിരിക്കല് നല്ല സുഖമുള്ള കാര്യമാണെങ്കിലും പടച്ചോൻ ഇഷ്ടപ്പെടുന്ന കാര്യമാണോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അള്ളാഹു റസൂല് പഠിപ്പിച്ച വിലക്കുകൾപ്പെട്ടതാണോ? ഉണ്ട് എങ്കിൽ നമ്മൾ അവരോട് പറയണം, ഇത് പാടില്ല സുഹൃത്തെ, പാടില്ലടി എന്ന് നമ്മൾ പറയണം. സാധിക്കുമെങ്കിൽ അത് തടയണം. നല്ലത് സംസാരിക്കുന്ന സദസ്സുകളെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഇല്ല, അവരത് തന്നെ തുടരുകയാണ് എങ്കിൽ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ അനിഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോരണം എന്നതൊക്കെയാണ് ഇസ്ലാമിന്റെ അധ്യാപനം. പരദൂഷണമെന്ന ഗുരുതരമായ പാപത്തെ വളരെ പ്രാധാന്യത്തോടെ ഗൗരവത്തോടെ മനസ്സിലാക്കുകയും ഇത്തരം തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള വീഴ്ചകളും പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.